നമസ്കാരം. pakistan ന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമാണ്. സമ്പദ് വ്യവസ്ഥ കൂടെ താളം തെറ്റിയപ്പോൾ ഒട്ടും പിടിച്ചു നിൽക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ രാജ്യം മുന്നോട്ടു പോകുന്നത്. എന്നാൽ ഈ ഒരു അവസരത്തിലും ഇന്ത്യക്കെതിരെ പദ്ധതികൾ മെനയുന്ന pakistan നെ നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് pakistan ന്റെ പതനം തന്നെയാണ്. ഇനി ഭാരതത്തോട് കളിച്ചാൽ അത് അത്ര നല്ലതല്ലെന്ന ബോധം ഉണ്ടായിരിക്കുകയാണിപ്പോൾ pakistan ന്. ഇങ്ങനെ പറഞ്ഞാലും തെറ്റില്ല. ഇന്ത്യക്കെതിരെ ഇനി വെറുതെ ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടോ പാര പണിഞ്ഞിട്ടോ കാര്യമില്ലെന്ന് പതിയെ പാക് ഭരണകൂടം തിരിച്ചറിഞ്ഞു. അതിന്റെ പ്രതിഫലമാണ് ഇന്ത്യയോടൊപ്പം ചർച്ചയ്ക്ക് തയ്യാറെന്ന് കൂടെ കൂടെ പാക് ഭരണകർത്താക്കൾ പറയുന്നത്. ഏറ്റവും ഒടുവിൽ ഇതാ ഇന്ത്യയുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ആവർത്തിച്ചിരിക്കുകയാണ് പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ്. കശ്മീർ ഉൾപ്പെടെ ഇന്ത്യയുമായുള്ള എല്ലാ പ്രശ്നങ്ങളും ചർച്ചയിലൂടെ പരിഹരിക്കാൻ ആഗ്രഹിക്കുന്നതായാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. കശ്മീർ ഐക്യദാർഢ്യ ദിനം എന്ന പേരിൽ മുസാഫറാബാദിൽ നടന്ന pakistan അധിനിവേശ കശ്മീർ അസംബ്ലിയുടെ പ്രത്യേക സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് ഷെരീഫിന്റെ പ്രസ്താവന. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലെ ലാഹോർ പ്രഖ്യാപനത്തിൽ പരാമർശിച്ചിരുന്നതുപോലെ ഇന്ത്യയും pakistan ഉം തമ്മിലുള്ള വഷളായ ബന്ധം പുനഃസ്ഥാപിക്കുന്നതിനുള്ള ഏകമാർഗം ചർച്ചയാണെന്ന് ഷഹബാസ് ഷെരീഫ് പറയുന്നു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് അഞ്ചിലെ ചിന്തയിൽ നിന്ന് ഇന്ത്യ പുറത്തു വരണം. ഐക്യരാഷ്ട്രസഭയ്ക്ക് നൽകിയ വാഗ്ദാനങ്ങൾ നിറവേറ്റണം. ഇരു രാജ്യങ്ങളും സൗഹൃദം ആരംഭിക്കുകയും വേണമെന്ന് ഷെഹ്ബാസ് ഷെരീഫ് പറഞ്ഞു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനെ പരാമർശിച്ചായിരുന്നു ഈ പ്രസ്താവന. ഇന്ത്യ ആയുധങ്ങൾ ശേഖരിക്കുകയാണെന്ന് ആരോപിച്ച ഷെരീഫ് അത് മേഖലയിൽ സമാധാനം കൊണ്ടുവരില്ലെന്ന് ആരോപിച്ചു. ഇന്ത്യ ബുദ്ധിയുള്ളവരായിരിക്കണമെന്നും മുന്നോട്ടു പോകാനുള്ള ഏക മാർഗം സമാധാനമാകണമെന്നും ചൂണ്ടിക്കാട്ടി. ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയം പ്രകാരമുള്ള സ്വയം നിർണയാവകാശം മാത്രമാണ് കശ്മീർ പ്രശ്നത്തിനുള്ള ഏക പരിഹാരമെന്ന് പാക് പ്രധാനമന്ത്രി പറയുന്നു. നേരത്തെയും ഷെഹ്ബാസ് ഇന്ത്യയുമായി സമാധാനത്തിന് തയ്യാറാണെന്ന് വ്യക്തമാക്കിയിരുന്നു. അന്ന് ഇന്ത്യയുമായി നടത്തിയ മൂന്ന് യുദ്ധങ്ങളിൽ നിന്ന് പാഠം പഠിച്ചെന്നും ഇനി സമാധാനമാണ് ആഗ്രഹിക്കുന്നതെന്നുമായിരുന്നു പാക് പ്രധാനമന്ത്രി പറഞ്ഞത്. കശ്മീർ ഉൾപ്പെടെ ഇരു രാജ്യങ്ങൾക്കിടയിലും കത്തി നിൽക്കുന്ന വിഷയങ്ങളിൽ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്ന് ആത്മാർത്ഥവും ഗൗരവമുള്ളതുമായ ചർച്ചകൾ നടത്താം. യുദ്ധങ്ങൾ സമ്മാനിച്ചത് സാമ്പത്തിക പ്രതിസന്ധിയും ദാരിദ്ര്യവും തൊഴിലില്ലായ്മയും മാത്രമാണ്. ഞങ്ങൾക്ക് ദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യണം, വളർച്ച കൈവരിക്കണം, വിദ്യാഭ്യാസം ലഭ്യമാകണം, ജനങ്ങൾക്ക് ആരോഗ്യ സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുകയും ജനങ്ങൾക്ക് ആരോഗ്യം സംവിധാനങ്ങൾ ഉറപ്പുവരുത്തുകയും ജോലി നൽകുകയും വേണം. അതിനു പകരം ബോംബുകൾക്കും വെടിക്കോപ്പുകൾക്കും രാജ്യത്തിന്റെ വിഭവങ്ങൾ പാഴാക്കാൻ തങ്ങളില്ലെന്നായിരുന്നു ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കുള്ള ഷഹ്ബാസ് ഷെരീഫിന്റെ സന്ദേശം. എന്നാൽ ഈ പ്രസ്താവന ചർച്ചയാകും മുൻപേ തിരുത്തലുമായി ഷഹ്ബാസ് രംഗത്തെത്തിയിരുന്നു. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് പുനഃസ്ഥാപിച്ചാൽ മാത്രമേ സന്ധി ചർച്ചകൾ സാധ്യമാകൂ എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണെന്നായിരുന്നു വിശദീകരണം. അതേസമയം ഇന്ത്യയുമായി സമാധാന ശ്രമങ്ങൾ വേണമെന്ന പരസ്യ പ്രസ്താവന നടത്തുന്ന ആദ്യത്തെ പാക് പ്രധാനമന്ത്രിയല്ല ഷഹ്ബാസ് ഷെരീഫ്.
രണ്ടായിരത്തി പതിനഞ്ചിൽ ഇന്ത്യയുമായുള്ള സമാധാന ശ്രമങ്ങൾക്ക് നാലിന പദ്ധതി അന്നത്തെ പ്രധാനമന്ത്രിയും നിലവിലെ പ്രധാനമന്ത്രിയുടെ സഹോദരനുമായ നവാസ് ഷെരീഫ് ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് മുന്നിൽ വെച്ചിരുന്നു. ഇന്ത്യയുമായി നല്ല ബന്ധം ആഗ്രഹിക്കുന്നുവെന്ന് മുൻപ് പ്രധാനമന്ത്രിയായിരുന്ന ഇമ്രാൻഖാനും തുറന്നു പറഞ്ഞിരുന്നു. സങ്കല്പിക്കാൻ പോലും ആകാത്ത അത്ര തകർച്ചയിലാണ് പാകിസ്ഥാന്റെ ഇപ്പോഴത്തെ ലക്കുകെട്ട യാത്ര. പാകിസ്ഥാന്റെ റിസർവ് ബാങ്കായ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് പാകിസ്ഥാന്റെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി പതിനാലിന് ശേഷം രാജ്യത്ത് ഏറ്റവും കുറഞ്ഞ വിദേശ നാണ്യ ശേഖരമാണ് ഉള്ളത്. അന്തർദേശീയ വായ്പകളാകട്ടെ കഴുത്തൊപ്പം എത്തിക്കഴിഞ്ഞു. പണപ്പെരുപ്പവും ഖജനാവ് കാലിയായതും രാജ്യത്തിന്റെ പ്രതിരോധ ബജറ്റിന്റെ കാര്യത്തിൽ വളരെ പ്രതിസന്ധിയുണ്ടാക്കി. ഭീകരതയെ കണ്ടില്ലെന്ന് നടിച്ച് തിരിഞ്ഞുകൊത്തി തുടങ്ങി. അഫ്ഗാനിസ്ഥാൻ ഭരിക്കുന്ന താലിബാനുമായുള്ള പ്രശ്നങ്ങളും ആഭ്യന്തര സംഘർഷങ്ങളും പാകിസ്ഥാനെ പാടെ വലിച്ചു. വലിയ ഞെരുക്കത്തിലൂടെ പോകുമ്പോൾ അതിർത്തിയിൽ ഇനിയും ഒരു സംഘർഷമുണ്ടാകുന്നത് വലിയ ബാധ്യതകളിലേക്ക് നയിക്കുമെന്ന pakistan ഭരണകൂടത്തിന് മനസ്സിലായി എന്നത് വ്യക്തമാണ്. Web desk Tatwamayi News.
Branding partner Edubix Online Executive Education, Focus Physiotherapy Centre Pattom, Unnath Engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.